Family wedding centre.
പോലീസിനെ കാണാറുണ്ടെങ്കിലും പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ നേരിൽ കാണുന്നത് ഇതാദ്യം. സ്റ്റേഷൻ കാണാൻ വന്ന വിദ്യാർത്ഥികളെ സ്വീകരിച്ച് സ്റ്റേഷൻ പ്രവർത്തനങ്ങൾ വിവരിച്ചു നൽകി. ജയിൽ, പരാതി നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ, പോലീസ് ജാക്കറ്റ്, മറ്റു സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവയെപ്പറ്റിയെല്ലാം സബ് ഇൻസ്പെക്ടർ റഫീഖ് വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു കൊടുത്തു. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കാണ് പോലീസ് സ്റ്റേഷൻ കാണുവാനും പ്രവർത്തനങ്ങൾ അറിയാനുമുള്ള അവസരം ലഭിച്ചത്. ജനമൈത്രി പോലീസ് കോർഡിനേറ്ററും സബ് ഇൻസ്പെക്ടറുമായ നാസർ, എ എസ് ഐമാരായ മിഥുൻ, ബാബുരാജ്, പോലീസ് ഉദ്യോഗസ്ഥരായ അഫ്സൽ, അനീഷ്, വിനീത് എന്നിവർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. തുടർന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർക്കൊപ്പം തിരൂർ റെയിൽവേ പ്ലാറ്റ്ഫോം സന്ദർശിക്കുകയും റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടർ, യാത്രക്കാർക്കായി റെയിൽവേ ഒരുക്കിയ സൗകര്യങ്ങൾ തുടങ്ങിയവയും നേരിൽ കണ്ടു. തുഞ്ചൻപറമ്പിലെ മലയാളം മ്യൂസിയവും കണ്ടാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് മടങ്ങിയത്. അധ്യാപകരായ A Prema, C M A Sanoofiya, P Deepa, P Shaiba, Lijina, Rohini എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.